ഇത്താ നിങ്ങളെ അജ്രക്കും അജ്രക്കിൻ്റെ നീലിയും ചുവപ്പും മെറൂണൊക്കെ മടുത്തിങ്ങി നല്ല നല്ല പല കളറുകളിലുള്ള കുറച്ച് മെറ്റീരിയലുകൾ കൊണ്ടുവരും. നിങ്ങൾ അജ്രക്കാണെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റുമാണ്. അപ്പോൾ ഞങ്ങൾക്ക് തുടങ്ങണവർക്കൊക്കെ ഒരു ഇതാവാൻ വേണ്ടിയിട്ട് ഒരു അത്യാവശ്യം കുറവുള്ള മോഡലുള്ള കൊണ്ടുവരി. അങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ചധികം പീസുകൾ കൊണ്ടുവന്നതിന് ഏറ്റവും കുറവായിട്ടുള്ളത് ഇവിടെ രണ്ട് മൂന്ന് കോളേജുകളുണ്ട് ഇങ്ങനെ ഈ അടിച്ച് പഠിക്കുക ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഉള്ള. അപ്പോൾ ഓൽക്ക് വെട്ടി പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ മെറ്റീരിയലുകൾ കൊണ്ടുവന്നിരുന്നു. അത് ഷൂ എന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞ് അത് പിന്നെ കിട്ടിയതില്ല. നമുക്കിവിടെ അത് നമുക്കിവിടെ പോകില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വർദ്ധമാന യൂണിവേഴ്സൽ ഇങ്ങനെയുള്ള മെറ്റീരിയൽ, ഇത് മുഴുവൻ യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലുകളാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ആണ് കൂടുതൽ ഇപ്രാവശ്യം ഓർഡർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ mix and match mix and match ആയിട്ട് തന്നെ തരുള്ളൂ കേട്ടോ. ഓരോ പീസ് ഞാൻ കൊടുക്കലുണ്ട്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ അത് മറ്റുള്ള പീസുകൾക്ക് പിന്നെ മാച്ച് കിട്ടാതാവുകയാണ്. മിക്സ് ആൻഡ് മാച്ച് അല്ലാത്ത പീസുകളുണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതുകൊണ്ട്. ഈ മിക്സ് ആൻഡ് മാച്ച് എന്തിനാ, എന്താണ്, എങ്ങനെയാണെന്നാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ഒന്ന് ലൈറ്റ് കളർ പോവും, ഒന്ന് ഡാർക്ക് കളർ പോവും. അപ്പോൾ രണ്ടും രണ്ട് മോഡലിൽ അടിക്കുക. എന്ന് വെച്ചാൽ ലൈറ്റ് കളേഴ്സിൻ്റെ കൈയും അതുപോലെ നമ്മളെ നെക്കിൻ്റെ ഭാഗവും കൂടി ഡാർക്ക് കളേഴ്സിൻ്റെ വെക്കാം. മറ്റേതിൻ്റെ അങ്ങനെ മിക്സും മാച്ചും ആക്കിയിട്ട് അടിച്ച് വെക്കുമ്പോൾ ആ ഒരു മെറ്റീരിയലിൻ്റെ ഭംഗി തന്നെ വേറൊരു ലെവലിലാവും. ഇത് വേറൊരു മോഡലിലുള്ളതാണ്. ഇത് ഭാരതിൻ്റെയാണ്. അത്യാവശ്യം വീതി കാര്യങ്ങളൊക്കെ ഭാരതും ശൈലജയാണ് കിട്ടുക. ശൈലജയിൽ പ്രാവശ്യം പീസ് കിട്ടിയിട്ടില്ല. ഭാരതും യൂണിവേഴ്സലും ആണ് കിട്ടിയിട്ടുള്ളത്. വർദ്ധമാനിലും ഭംഗിയുള്ളത് എൻ്റെ കണ്ണിൽ ഭംഗിയുള്ളത് കണ്ടില്ല. നമുക്കിവിടെ നല്ല കളർഫുൾ ഐറ്റംസിനാണ് കൂടുതലിത്. പിന്നെ ലൈറ്റ് കളേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മിക്സ് ആൻഡ് മാച്ച് എന്താ വെച്ചാൽ നമുക്ക് പാൻറ്റും ടോപ്പും ആക്കിയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് അതിക്ക് ഒരു പ്ലെയിൻ ഷാൾ എടുത്തിട്ട് ഇതിൻ്റെ പാൻറ്റിൻ്റെ ഈ ഒരു അരികു ഭാഗം കൂടെ വെച്ച് കൊടുത്താൽ ഒരു അടിപൊളി ത്രീ പീസായി. അങ്ങനെ നമുക്ക് അടിച്ചിട്ട് കൊടുക്കാം. ഒരു അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിൽ കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. മൂന്നും കൂടെ ആക്കിയിട്ട് ത്രീ പീസിനേക്കാളും ലുക്ക് ഉണ്ടാവും. നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യും ചെയ്യാം. ടോപ്പും ഇതൊക്കെ ആയിട്ട് ഒത്തിരി പേര് കോളേജിലേക്കും അതുപോലെ സ്കൂളിലേക്ക് പോകാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ നോമ്പിലേക്കുള്ള സ്റ്റിച്ചിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ അടിച്ചു വെച്ചാൽ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ആകെ ടെൻഷനാവും മൊത്തത്തിൽ. പ്രത്യേകിച്ച് ഇപ്രാവശ്യം നല്ല ചൂടും കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് അടിച്ചു വെച്ചാൽ അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നല്ല പ്രിൻറ്റുകളുള്ളത് നല്ല കളേഴ്സുകളിലുള്ളതായാലും എന്നും പ്രത്യേകിച്ചൊരു മോഡലില്ലാത്തൊരു സംഭവമാണ് നമ്മളെ നൈറ്റി. അപ്പം എന്താ അടിച്ചു വെച്ചാൽ നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട് കുറച്ച് അടിച്ചു വെച്ചാൽ നമുക്ക് ആ സമയത്ത് ഉപകാരപ്പെടും. ഇപ്പോൾ ഓരോന്നോ രണ്ടോ മൂന്നെണ്ണൊക്കെ ആയിട്ട് അങ്ങനെ സ്റ്റോക്കിലേക്ക് അങ്ങനെ മാറ്റി വെക്കുക. പിന്നെ കൂടുതലും നമ്മൾ അടിച്ചു വെക്കാറില്ല. ഹോൾസെയിലായിട്ട് അടിച്ചത് നമുക്ക് കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. രണ്ട് മൂന്ന് ചെയ്തായി ഓർഡറായിട്ട് നിൽക്കുന്ന ഒരു ചിലതുണ്ട്, അതിലേക്ക് കൊടുക്കാനുള്ളതും അത് ഇതൊക്കെ ആകുമ്പോൾ ഹോൾസെയിലായിട്ട് അടിച്ച് വെക്കാൻ നമുക്ക് ടൈം ഉണ്ടാവില്ല. റീറ്റെയിലായിട്ട് അടിച്ചതുമാണെങ്കിൽ പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം ഒരുപാട് പേര് വിളിക്കണ്ടായി, എത്താ ഞങ്ങളെ നാട്ടിലും ഇങ്ങനെ തന്നെയാണ്, എന്നും എപ്പോഴും ഫോട്ടോയും ചോദിക്കും, എപ്പോഴും ഓരോന്നെടുത്ത് വെക്കും. ഒരു മേരി ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യം മെറ്റീരിയൽ കൊണ്ടുവരുമ്പോഴും ഒരാൾ ഒന്ന് എടുത്ത് വെക്കും, എന്നിട്ട് അടുത്ത പ്രാവശ്യം ആയാലും അത് അടിക്കാൻ കൊടുക്കില്ല. അടുത്ത പ്രാവശ്യം സാധനം വരുമ്പോൾ അത് എനിക്ക് അത് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞിട്ട് അത് വെക്കും. അങ്ങനെ ആറേ തവണയായി തുടങ്ങിയതിന് ശേഷം ഇതുവരെ അവരൊന്നും അടിക്കാൻ കൊടുത്തിട്ടില്ല. ആ ഒരു തുണി അവർ ഒഴിവാക്കൂല. നാളെ ഒരു ഫാമിലി ഫ്രണ്ട് ആയതുകൊണ്ട് ഒന്നും തുറന്ന് പറയാനും വയ്യ. അങ്ങനെ പാരായിട്ട് നടക്കണ ഒരാളാണ്. അങ്ങനെ ഓരോരുത്തരുണ്ടാവും. ഓല ഓല പണി ചെയ്തുകൊണ്ടേ നിൽക്കും. ഓൽക്ക് വേറെ പണിയൊന്നുമില്ല. ഓൽക്കുള്ളൊരു ആശ്വാസം മറ്റുള്ളോലെ ഇങ്ങനെ ഉപദ്രവിച്ച് അതിൽ ആശ്വാസം കണ്ടപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും വേണ്ടി ഒരാൾക്ക് പോലും ഉപദ്രവം ചെയ്യരുത്. നിങ്ങൾ സ്വയം തീരുമാനിക്കുക, എന്ത് ഓ ഞാൻ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു സംഗതി ഞാൻ ചെയ്യൂല. നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ തന്നെ നിങ്ങളാണ് കുറ്റക്കാരെന്നല്ല ഞാൻ. നമ്മൾ ഓരോരുത്തരും നമ്മൾ ചെയ്യണ ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്ക് നമ്മൾ വിചാരിക്കാത്ത നമുക്ക് തോന്നുന്നുണ്ടാവില്ല അത് തെറ്റാണെന്നുള്ളത്. പക്ഷേ അത് ചെയ്തൊക്കെ നമ്മൾ പറയില്ല, പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ നമ്മളെ ശത്രുക്കൾ എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരാ, അതല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് പിന്നെ പോവണ്ടെന്നൊക്കെ വെക്കാം. പക്ഷെ നമ്മളെ കുടുംബത്തിൽ തന്നെ ഉണ്ടാവും, നമ്മളെ കൂടെ നിന്നിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കും, ഉള്ളിലൂടെ പണി തരണം. അങ്ങനെയുള്ളവരെയാണ് സൂക്ഷിക്കേണ്ടത്. അങ്ങനെയുള്ളവർ പണി തരേണ്ടത് ശ്രദ്ധിക്കുക. ഒരു ഒരു ഒരുപാട് ഒരാൾക്കാരോടും കൂടുതലായിട്ട് നമ്മളെ പരാജയങ്ങൾ നമ്മളെ മനസ്സിലുള്ളത് തുറന്ന് പറയാതിരുന്നാൽ മതി. നമ്മൾ ചിലവരെന്താ ഒരാളിങ്ങോട്ട് ചിരിച്ച് കാണിക്കുമ്പോൾ ഓലെ മുഴുവനായിട്ട് വിശ്വസിക്കുന്നിട്ട് ഓലോട് എല്ലാ കാര്യങ്ങളും പറയും. നാളെ ചിലപ്പോൾ നമ്മളെ നേരിക്ക് ഒന്നായിട്ട് തിരിച്ചു വരേണ്ട ഇവലോട് നമ്മൾ ഈ പറഞ്ഞ സംഭവമാവും. നമ്മളെ പരാജയങ്ങൾ ആരോടും പറയാതിരിക്കുക, വിജയങ്ങൾ മാത്രം പറയുക. പിന്നെ പിന്തിരിപ്പിക്കാൻ നിൽക്കണോലെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക. ഓലോടെ പറഞ്ഞിട്ട് ആ അടിയെന്ന് പറഞ്ഞാൽ മാത്രം മതി. അതല്ലാതെ ഓലെ ബോധ്യപ്പെടുത്താനോ ഓലെ മുമ്പിൽ നല്ലതാക്കാനോ നമ്മളെ നല്ല കാര്യങ്ങൾ നമ്മളെ തിരിച്ചറിയണോലോട് മാത്രം പറയുക. അല്ലാതെ ഓലെ ബോധ്യപ്പെടുത്താൻ ആരും ബോധ്യപ്പെടുത്താൻ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളെ മനസാക്ഷിക്ക് മുമ്പിൽ തെറ്റുകാരിയാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഒരാൾ പറയട്ടെ ഒരാൾ ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കേണ്ട സ്ഥലത്ത് നിന്ന് ഒഴിവായി പോരാ. ഈ ഭൂമിയിലെല്ലാം തേഞ്ഞോലായിട്ട് ആരാ ഉള്ളേ? ഇപ്പം ഏത് പൈസക്കാരനാണെന്ന് പറഞ്ഞാലും ഓല ഉള്ളിൽ എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ഏ പൈസ കൂടുതലുണ്ടെന്ന് വെച്ചിട്ട് ഓൽക്ക് എല്ലാം കൊണ്ടും തികയായി ഉണ്ടാവും. ഓൽക്ക് എല്ലാ നിലയിലും സ്റ്റാറ്റസ് കാട്ടി നടക്കാനും ഓലടുത്ത് പൈസ ഉണ്ടാവില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒന്നുമില്ലാത്തോലെ കയ്യിലോ എന്താണ് ഓൽക്ക് സമാധാനം സന്തോഷം ഉണ്ടാവും. അന്നാന്നത്ത് കഴിഞ്ഞാൽ മതി എന്നുണ്ടാവും. ഇതിലൊന്നും പെടാത്ത നടുവ് കിടക്കണ നമ്മളെ കുറച്ച് ആൾക്കാരുണ്ട്, ആരും സഹായിക്കാനും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ബുദ്ധിമുട്ട് വന്നാലും ആരോടും പറയാനും പറ്റൂല. ഒന്നൊക്കെ പറ്റ പാവായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ നല്ല കഴിവുള്ളവരായിട്ട് ജനിക്കണം. ഇതിൻ്റെ നടുവിൽ പെടണോലാവും എപ്പോഴും ബുദ്ധിമുട്ടിൽ പെടുക.
അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റേണ്ടത് നമ്മൾ ചെയ്യാൻ പറ്റേണ്ട സമയത്തും ചെയ്യുക. എപ്പോഴും ആരോഗ്യം സമയവും ഉണ്ടെന്ന് ഇന്ന് നമ്മളെ കയ്യിൽ തീരെ ഇല്ലാത്തൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ സമയമാണ്. ഏറ്റവും വില ഉള്ളത് അതിനാണ്. നമ്മളത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ മറ്റുള്ളവരെ പേടിച്ചിട്ട് നമ്മളെ നല്ല സമയങ്ങൾ വേസ്റ്റ് ആക്കാതൊക്കെ ചെയ്യാൻ പറ്റേണ്ടതൊക്കെ ചെയ്യാം. ഒരാളും നിങ്ങൾ നിങ്ങളതായിട്ടുള്ള ഇപ്പോൾ ഓളോ ഓളൊരു മാക്സിക്കാരത്തി, ഓളൊരു അങ്ങനത്തെ ആൾ ഇങ്ങനത്തെ ആളെന്ന് പറഞ്ഞ ആളുണ്ടാവും നാളെ ഒരു കുടുംബം നിങ്ങളുടെ അടുത്തേക്ക് ഒരു നൂറ് റുപ്യ കടത്തിന് വരിക. അതല്ലെങ്കിൽ നിങ്ങളൊരു സമയത്ത് ബുദ്ധിമുട്ടിന് ഓലടുത്തേക്ക് പോയി നോക്കി അപ്പം ഇല്ലയെന്നേ ഓല് പറയുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ വരുമാനമുള്ള ഒരാളാണെങ്കിൽ ആ ഓള് തന്നോളൂ, ഓക്ക് ഇപ്പോൾ ഒരാളോട് ചോദിച്ചിട്ടൊന്നും വേണ്ടല്ലോ, ഓളടുത്ത് പൈസ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എടുത്ത് തരും. അത് നിങ്ങളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റേണ്ടത് അത് ചെയ്യുക. അതിനെക്കുറിച്ച് എതിരും പിത്തനെയും പറഞ്ഞ പോലെ ഉണ്ടെങ്കിൽ ഓല് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരാളത് കഴിയുമ്പോൾ അടുത്ത ആളത് ചെയ്തുകൊണ്ട് ഓൽക്ക് അതൊരു ആശ്വാസമാണെങ്കിൽ ഓലതങ്ങനെ ആശ്വസിച്ച് നടന്നോട്ടെ. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളൊരാളെ പേടിച്ചിട്ടും ചെയ്യാതിരിക്കണ്ട. നമ്മൾ നമ്മളെ മുമ്പിലുള്ള ഹോട്ടലിലും ഇവിടെയൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ കാണലുണ്ട്. പക്ഷെ എല്ലാ സംഭവങ്ങളും ഓരോ ടേസ്റ്റ് ആവില്ലല്ലോ. നമ്മളത് കഴിച്ച് നോക്കിയാൽ മാത്രമാണ് നമുക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, അത് നല്ലതാണോ ചീത്തയാണോ, അത് തിന്നാൽ കേടുണ്ടോ കേടില്ല എന്നൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് എന്ത് സംഭവങ്ങളും ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ അത് ലാഭമാണോ നഷ്ടമാണോ. പിന്നെ ചെയ്ത ഏതൊരു ബിസിനസ് വലിയ ബിസിനസ് കാര്യങ്ങൾ നിങ്ങൾ നോക്കി ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഒരു അത്യാവശ്യം ഒരു ഷോപ്പ് കാര്യങ്ങളിലൊക്കെ നമ്മളൊരു പാർട്ട്ണർഷിപ്പ് കൂടിയാലും ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഓരോ നമുക്കതിൻ്റെ പ്രോഫിറ്റുകൾ തന്നു തുടങ്ങുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ ഇന്നുണ്ട് നാല് മാക്സി എടുത്ത് നാല് തുണി എടുത്ത് കാണാൻ നമ്മളൊന്ന് അടിച്ചു നോക്കിയിട്ട് ആ ഇത് ലാഭമില്ല എന്തപ്പം ഇതിന്ന് കിട്ടാനെന്ന് തീരുമാനിക്കണതിന് പകരം ക്ഷമയോടെ കാത്തിരുന്ന് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തുണിയെടുക്കുക. അതിൻ്റെ അത് കഴിയായി അപ്പോക്കിന് നിങ്ങൾക്ക് അറിയപ്പെടാനുള്ളിടത്തൊക്കെ ഒന്ന് അറിയപ്പെടും. തുറന്ന് സംസാരിച്ച് നല്ല സ്വഭാവത്തിൽ നിൽക്കുക എല്ലാവരോടും. കടിച്ചു കീറാനും മൂന്ത കനപ്പിക്കാനും അങ്ങനത്തെ ഇങ്ങനത്തിനൊക്കെ നിന്നാൽ ആരും തിരിഞ്ഞു നോക്കൂല, വരൂല. അതുപോലെ വീട്ടിലുള്ളവരോടും നമ്മൾ അതിനനുസരിച്ച് നിൽക്കണം. ഞാൻ പറഞ്ഞില്ലേ, സൈറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെണ്ണിൻ്റെ അമ്മായിമ്മ ആൾ ആരെങ്കിലും തുണിക്ക് വന്നാൽ ഇവിടെ ഉള്ളത് കഴിഞ്ഞിക്കണെന്ന് പറയലോ ഓളറിയാതെ. അപ്പോൾ ചോദിച്ചോല് പിന്നെയും ചോദിച്ചു വരാത്തതുകൊണ്ടല്ല ഇവളെ അമ്മായിമ്മ അമ്മായിമ്മ എന്ന് പറഞ്ഞിട്ട് ആക്കല്ല, ഓല് പറയണ്ടാണ്. അപ്പോൾ എന്താ ഇവളുള്ള ഇവക്ക് രാവിലെയാണ് അടിക്കാനും മൂടുള്ളത്. അപ്പോൾ ഇവള് രാവിലെ അടിക്കാനിരിക്കുമ്പോൾ പണിയൊക്കെ നേരം വെക്കും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിന്നിട്ട് പെരീത്തെ പണി നേരെ കഴിയണമെന്ന് മാത്രമാണ് നമ്മളമ്മമാരെ മനസ്സിലുണ്ടാവുക. അപ്പോൾ അതിന് നേരം വൈകുമ്പോൾ എന്ത് ചെയ്യും ഓൽക്കുള്ള. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്യും, നമ്മളെ മൂഡ് മാത്രം നോക്കാതെ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ രാവിലെയാണ് മൂടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് നേരത്തെ നിർത്തിയിട്ട് ബാക്കി പണികളൊക്കെ തീർത്ത് വെച്ചിട്ട് രാവിലെ അടിക്കാനിരിക്കുക. അങ്ങനെയൊക്കെ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് ഉപദ്രവമാകാത്ത രീതിയിൽ സെറ്റ് ചെയ്യാൻ നോക്കുക. എല്ലാം നടക്കണം, ബിസിനസ് മാത്രം പോരാ, നല്ല വീട്ടുകാരും കൂടി ആവാൻ നോക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ വേണ്ടവരൊക്കെ ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ കറക്റ്റ് ഫോട്ടോസ് അയച്ചുതരാം. ഇതിന് ഏത് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും നൂറ്റി എഴുപതാണ്. ഹോൾസെയിലായാലും റീറ്റെയിലായാലും ഇന്നത്തെ ദിവസം നൂറ്റി എഴുപതാണ് ഏത് പീസിനും. ഒരു പീസ് വേണ്ടവർക്കും അതെടുക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമെന്ന് മാത്രം. ഈ ഓഫർ രാവിലെ പത്ത് മണി വരെ.